അധ്യായം പത്ത്. നളകൂവരന്റെയും മണിഗ്രീവന്റെയും വിടുതൽ. നളകുവരനെയും മണിഗ്രീവനെയും ശപിച്ചതിന്റെയും കൃഷ്ണൻ അവരെ മോചിപ്പിച്ചതിന്റെയും കഥ മഹാനായ നാരദമുനിയുടെ സർവാനുഭൂതി നിറഞ്ഞ ആഗ്രഹത്തിൻ കീഴിൽ ഇവിടെ വിവരിക്കുന്നു. മഹാനായ ശിവഭക്തനായിരുന്ന കുബേരൻ ദേവന്മാരുടെ ഭണ്ഡാരപതിയുടെ മക്കളായിരുന്നു നളകൂവരനും മണിഗ്രീവനും. ഭഗവാൻ ശിവന്റെ കൃപയാൽ കുബേരന്റെ ഭൗതിക സമ്പത്തിന് പരിധിയില്ലായിരുന്നു. ഒരു ധനികന്റെ മക്കൾ പലപ്പോഴും വീഞ്ഞിനും സ്ത്രീകൾക്കും അടിമകളാകുന്നതുപോലെ കുബേരന്റെ ഈ രണ്ട് പുത്രന്മാരും വീഞ്ഞിനും ലൈംഗികതയ്ക്കും അടിമകളായിരുന്നു. ഒരിക്കൽ ഈ രണ്ട് ദേവന്മാരും ആസ്വദിക്കാൻ ആഗ്രഹിച്ച് മന്ദാകിനി ഗംഗയുടെ തീരത്തുള്ള കൈലാസ പ്രവിശ്യയിലുള്ള ഭഗവാന്റെ ഉദ്യാനത്തിൽ പ്രവേശിച്ചു. അവിടെ അവർ ധാരാളം കുടിക്കുകയും സുഗന്ധമുള്ള പൂക്കളുടെ പൂന്തോട്ടത്തിൽ തങ്ങളെ അനുഗമിക്കുന്ന സുന്ദരികളായ സ്ത്രീകളുടെ മധുരഗാനം കേൾക്കുകയും ചെയ്തു. ഒരു ലഹരിയിൽ രണ്ട് ദേവതകളും താമരപ്പൂക്കൾ നിറഞ്ഞ ഗംഗാജലത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ ഒരു ആണാന വെള്ളത്തിനുള്ളിൽ പെണ്ണാനകളെ ആസ്വദിക്കുന്നതുപോലെ അവർ പെൺകുട്ടികളുടെ സഹവാസം ആസ്വദിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ വെള്ളത്തിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മഹാമുനിയായ നാരദൻ ആ വഴി കടന്നുപോയി. നളകൂവരനും മണിഗ്രീവനും അമിതമായി മദ്യപിച്ചിരുന്നതായും താൻ കടന്നുപോകുന്നത് കാണാൻ പോലും കഴിയാത്തവരാണെന്നും അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നിരുന്നാലും പെൺകുട്ടികൾ ദേവതകളെപ്പോലെ അമിതമായി മദ്യപിച്ചിരുന്നില്ല. മഹാനായ നാരദമുനിയുടെ മുമ്പാകെ നഗ്നരായതിൽ അവർ പെട്ടെന്ന് ലജ്ജിച്ചു. അവർ എല്ലാ തിടുക്കവും മറക്കാൻ തുടങ്ങി. കുബേരന്റെ രണ്ട് ദേവപുത്രന്മാർ അമിതമായി മദ്യപിച്ചിരുന്നു. അവർക്ക് നാരദമുനിയുടെ സാന്നിധ്യം വിലമതിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അവരുടെ ശരീരം മൂടിയില്ല. രണ്ട് ദേവതകളും ലഹരിയാൽ അദ്ഭുതിച്ചിരിക്കുന്നതു കണ്ട നാരദൻ അവരുടെ ക്ഷേമം ആഗ്രഹിച്ചു. അതിനാൽ അവരെ ശപിച്ചുകൊണ്ട് തന്റെ കാരണമില്ലാത്ത കരുണ അവരിൽ പ്രകടിപ്പിച്ചു. മഹാനായ മുനി അവരോട് അനുകമ്പയുള്ളതിനാൽ അവരുടെ വ്യാജമായ ലഹരിയും പെൺകുട്ടികളുമായുള്ള കൂട്ടുകെട്ടും അവസാനിപ്പിക്കാനും അവർ കൃഷ്ണനെ മുഖാമുഖം കാണാനും ആഗ്രഹിച്ചു. അവരെ ഇപ്രകാരം ശപിക്കാൻ അവൻ വിഭാവനം ചെയ്തു. ഭൗതിക ആസ്വാദനത്തോടുള്ള ആകർഷണം അഭിനിവേശത്തിന്റെ വർധന മൂലമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഭൗതിക ലോകത്തിലെ ഒരു വ്യക്തി സമ്പത്തിന്റെ ഭൗതിക സമൃദ്ധിയാൽ ഇഷ്ടപ്പെടുമ്പോൾ പൊതുവെ മൂന്ന് കാര്യങ്ങൾക്ക് ആസക്തനാകുന്നു: ലഹരി, ലൈംഗികത, ചൂതാട്ടം. ഭൗതികമായി സമ്പന്നരായ മനുഷ്യർ സമ്പത്തിന്റെ കുമിഞ്ഞുകൂടലിൽ വീർപ്പുമുട്ടുന്നു. കശാപ്പുശാലകൾ തുറന്ന് മൃഗങ്ങളെ കൊല്ലുന്നതിൽ അവർ മുഴുകും. തങ്ങൾ ഒരിക്കലും മരിക്കില്ലെന്ന് അവർ കരുതുന്നു. ഇത്തരം വിഡ്ഢികൾ പ്രകൃതി നിയമങ്ങൾ മറന്ന് ശരീരത്തോട് അമിതമായ അഭിനിവേശം കാണിക്കുന്നു. ഭൗതിക ശരീരം നാഗരികതയിൽ വളരെ പുരോഗമിച്ചെങ്കിലും ദേവന്മാരുടെ സ്ഥാനം വരെ ഒടുവിൽ ചാരമോ മലമോ ആയി മാറുമെന്ന് അവർ മറക്കുന്നു. ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ശരീരത്തിന്റെ ബാഹ്യാവസ്ഥ എന്തുതന്നെയായാലും ഉള്ളിൽ മലവും മൂത്രവും വിവിധതരം ഇരകളും മാത്രമേ ഉള്ളൂ. അങ്ങനെ അസൂയയിലും മറ്റ് ശരീരങ്ങളോടുള്ള അക്രമത്തിലും ഏർപ്പെട്ടിരിക്കുന്നതിനാൽ ഭൗതികവാദികൾക്ക് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം മനസ്സിലാക്കാൻ കഴിയില്ല. മാത്രമല്ല, ഈ ജീവിതലക്ഷ്യം അറിയാതെ അവർ പൊതുവെ അവരുടെ അടുത്ത ജന്മത്തിൽ നരതുല്യമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നു.
അത്തരം വിഡ്ഢികൾ താൽക്കാലിക ശരീരത്തിന്റെ പേരിൽ എല്ലാത്തരം പാപപ്രവൃത്തികളും ചെയ്യുന്നു. മാത്രമല്ല, ശരീരം യഥാർത്ഥത്തിൽ തങ്ങളുടേതാണോ എന്ന് ചിന്തിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. ശരീരം ഭക്ഷണം കൊടുക്കുന്നവരുടേതാണെന്ന് പൊതുവെ പറയാറുണ്ട്. അതിനാൽ ശരീരം വ്യക്തിപരമായി ഒരാളുടേതാണോ അതോ ഒരാൾ സേവനം ചെയ്യുന്ന യജമാനന്റേതാണോ എന്ന് പരിഗണിക്കാം. അടിമകളുടെ യജമാനൻ അടിമകളുടെ ശരീരത്തിന് പൂർണ്ണ അവകാശം അവകാശപ്പെടുന്നു, കാരണം യജമാനൻ അടിമകൾക്ക് ഭക്ഷണം നൽകുന്നു. ശരീരം ശരീരത്തിന്റെ വിത്ത് നൽകുന്ന യജമാനനായ പിതാവിന്റേതാണോ അതോ ഗർഭപാത്രത്തിൽ കുട്ടിയുടെ ശരീരം വികസിപ്പിക്കുന്ന അമ്മയുടേതാണോ എന്നതും ചോദ്യം ചെയ്യപ്പെടാം. ഭൗതിക ശരീരത്തെ സ്വയം തിരിച്ചറിയുക എന്ന തെറ്റിദ്ധാരണ മൂലം വിഡ്ഢികളായ വ്യക്തികൾ എല്ലാത്തരം പാപങ്ങളും ചെയ്യുന്നു. എന്നാൽ ശരീരം ആരുടേതാണെന്ന് മനസ്സിലാക്കാൻ ഒരാൾ ബുദ്ധിമാനായിരിക്കണം. ഒരു വിഡ്ഢി ശരീരം നിലനിർത്താൻ മൃഗങ്ങളെ കൊല്ലുന്നതിൽ ഏർപ്പെടുന്നു. എന്നാൽ ശരീരം തന്റേതാണോ അതോ പിതാവിന്റെയോ അമ്മയുടെയോ അമ്മയുടെ മുത്തച്ഛന്റെയോ ആണെന്ന് അവൻ പരിഗണിക്കുന്നില്ല. ചിലപ്പോൾ ഒരു പിതാവ് മകളുടെ കുട്ടിയെ ഒരു മകനായി തിരികെ ലഭിക്കാൻ ഒരു വ്യക്തിക്ക് തന്റെ മകളെ ദാനം ചെയ്യുന്നു. ശരീരം അവനുവേണ്ടി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ശക്തനായ ഒരു മനുഷ്യന്റേതായിരിക്കാം. ചിലപ്പോൾ ഒരു അടിമയുടെ ശരീരം ഒരു യജമാനന് വിൽക്കുന്നു. അന്നുമുതൽ ശരീരം യജമാനന്റേതാണ്. ജീവിതാവസാനത്തിൽ ശരീരം അഗ്നിയുടേതാണ്, കാരണം ശരീരം അഗ്നിക്ക് നൽകപ്പെടുകയും ചാരമാക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ നായ്ക്കളും കഴുകന്മാരും തിന്നാൻ വേണ്ടി ശരീരം തെരുവിലേക്ക് വലിച്ചെറിയുന്നു. ശരീരം നിലനിർത്താൻ എല്ലാത്തരം പാപങ്ങളും ചെയ്യുന്നതിനു മുമ്പ് ശരീരം ആരുടേതാണെന്ന് മനസ്സിലാക്കണം. ആത്യന്തികമായി ശരീരം ഭൗതിക പ്രകൃതിയുടെ ഒരു ഉൽപ്പന്നമാണ്. അവസാനം അത് ഭൗതിക പ്രകൃതിയിൽ ലയിക്കുന്നു. അതിനാൽ ശരീരം ഭൗതിക പ്രകൃതിയുടേതാണ് എന്നതായിരിക്കണം നിഗമനം. ശരീരം തന്റേതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഒരു വ്യാജ സ്വത്ത് നിലനിർത്താൻ എന്തിന് കൊലയിൽ മുഴുകണം? ശരീരം നിലനിർത്താൻ എന്തിന് നിരപരാധികളെ കൊല്ലണം? ഒരു മനുഷ്യൻ ഐശ്വര്യത്തിന്റെ തെറ്റായ പ്രതാപത്തിൽ അഭിരമിക്കുമ്പോൾ അവൻ ഒരു ധാർമ്മിക ഉപദേശവും ശ്രദ്ധിക്കുന്നില്ല, മറിച്ച് വീഞ്ഞിലും സ്ത്രീകളിലും മൃഗങ്ങളെ കൊല്ലുന്നതിലും മുഴുകുന്നു. അത്തരം സാഹചര്യങ്ങളിൽ ദാരിദ്ര്യബാധിതനായ ഒരു മനുഷ്യൻ പലപ്പോഴും കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലാണ്, കാരണം ഒരു ദരിദ്രൻ മറ്റ് ശരീരങ്ങളുമായി ബന്ധപ്പെട്ട് സ്വയം ചിന്തിക്കുന്നു. ഒരു പാവപ്പെട്ട മനുഷ്യൻ പലപ്പോഴും മറ്റ് ശരീരങ്ങളിൽ മുറിവേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അയാൾക്ക് സ്വയം പരിക്കേൽക്കുമ്പോൾ വേദന അനുഭവപ്പെടുന്നുവെന്ന് കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അതിനാൽ നളകൂവരനും മണിഗ്രീവനും മിഥ്യാഭിമാനത്താൽ മതിമറന്നതിനാൽ അവരെ ഐശ്വര്യരഹിതമായ ജീവിതാവസ്ഥയിലാക്കണമെന്ന് മഹാനായ നാരദൻ കരുതി. ദേഹത്ത് കുത്തേറ്റ ഒരു വ്യക്തി മറ്റുള്ളവരെ കുറ്റികൊണ്ട് കുത്താൻ ആഗ്രഹിക്കുന്നില്ല. ദാരിദ്ര്യത്തിന്റെ ജീവിതത്തിൽ ഒരു പരിഗണനയുള്ള മനുഷ്യൻ മറ്റുള്ളവരും ആ അവസ്ഥയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറുകയും സമ്പന്നനാകുകയും ചെയ്യുന്ന ഒരാൾ തന്റെ ജീവിതാവസാനത്തിൽ മറ്റ് ദാരിദ്ര്യമനുഭവിക്കുന്ന ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്നതിനായി എന്തെങ്കിലും ചാരിറ്റി സ്ഥാപനം സൃഷ്ടിക്കുന്നതായി പൊതുവെ കാണുന്നു. ചുരുക്കത്തിൽ, ദയയുള്ള ഒരു പാവം മനുഷ്യൻ മറ്റുള്ളവരുടെ വേദനകളും സന്തോഷങ്ങളും സഹാനുഭൂതിയോടെ പരിഗണിക്കും. ഒരു പാവപ്പെട്ട മനുഷ്യൻ അപൂർവമായി അഹങ്കാരത്താൽ വീർപ്പുമുട്ടുന്നു. അവൻ എല്ലാത്തരം അഭിനിവേശങ്ങളിൽ നിന്നും മോചിതനായേക്കാം. ഭഗവാന്റെ കൃപയാൽ തന്റെ അറ്റകുറ്റപ്പണികൾക്കായി കിട്ടുന്നതെന്തും അവൻ തൃപ്തനായി നിലകൊള്ളും.
ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥയിൽ തുടരുക എന്നത് ഒരുതരം സങ്കുചിതത്വമാണ്. വൈദിക സംസ്കാരമനുസരിച്ച് ബ്രാഹ്മണർ ഒരു പതിവ് പോലെ ഭൗതിക സമൃദ്ധിയുടെ തെറ്റായ പ്രതാപത്തിൽ നിന്ന് തങ്ങളെത്തന്നെ രക്ഷിക്കാൻ ഒരു ദാരിദ്ര്യത്തിന്റെ അവസ്ഥയിൽ തങ്ങളെത്തന്നെ നിലനിർത്തുന്നു. ഭൗതിക സമൃദ്ധിയുടെ പുരോഗതി മൂലമുള്ള തെറ്റായ പ്രതാപം ആത്മീയ വിമോചനത്തിന് വലിയ തടസ്സമാണ്. ദാരിദ്ര്യത്താൽ വലയുന്ന ഒരു മനുഷ്യന് കൂടുതൽ കൂടുതൽ ഭക്ഷണം കഴിച്ച് അസ്വാഭാവികമായി തടിച്ചുകൂടാ. ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കാൻ കഴിയാത്തതിനാൽ അവന്റെ ഇന്ദ്രിയങ്ങൾ വളരെ പ്രക്ഷുബ്ധമല്ല. ഇന്ദ്രിയങ്ങൾ വളരെ പ്രക്ഷുബ്ധമല്ലെങ്കിൽ അയാൾക്ക് അക്രമാസക്തനാകാൻ കഴിയില്ല. ദാരിദ്ര്യത്തിന്റെ മറ്റൊരു നേട്ടം, ഒരു വിശുദ്ധന് ഒരു പാവപ്പെട്ടവന്റെ വീട്ടിൽ എളുപ്പത്തിൽ പ്രവേശിക്കാൻ കഴിയും. അങ്ങനെ പാവപ്പെട്ടവന് വിശുദ്ധ വ്യക്തിയുടെ സഹവാസം പ്രയോജനപ്പെടുത്താം. അതിസമ്പന്നനായ ഒരു മനുഷ്യൻ ആരെയും തന്റെ വീട്ടിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല. അതിനാൽ വിശുദ്ധന് പ്രവേശിക്കാൻ കഴിയില്ല. വൈദിക സമ്പ്രദായമനുസരിച്ച് ഒരു സന്യാസി ഒരു പ്രതിഭയുടെ സ്ഥാനം സ്വീകരിക്കുന്നു. അങ്ങനെ ഗൃഹനാഥനോട് എന്തെങ്കിലും യാചിച്ചാൽ അയാൾക്ക് ഏതു വീട്ടിലും പ്രവേശിക്കാം. കുടുംബകാര്യങ്ങൾ പരിപാലിക്കുന്ന തിരക്കിലായതിനാൽ ആത്മീയ പുരോഗതിയെക്കുറിച്ച് സാധാരണയായി എല്ലാം മറന്നുപോയ ഗൃഹനാഥന് ഒരു സന്യാസിയുടെ സഹവാസം പ്രയോജനപ്പെടുത്താം. ഒരു സന്യാസിയുമായുള്ള സഹവാസത്തിലൂടെ പാവപ്പെട്ടവന് മോചനം നേടാനുള്ള വലിയ അവസരമുണ്ട്. സന്യാസിമാരുടെയും പരമപുരുഷന്റെ ഭക്തരുടെയും സഹവാസമില്ലാത്തവരാണെങ്കിൽ ഭൗതിക സമൃദ്ധിയും പ്രതാപവും കൊണ്ട് പൊറുതിമുട്ടിയ ആളുകൾക്ക് എന്ത് പ്രയോജനം? മഹാനായ നാരദൻ പിന്നീട് ആ ദേവതകളെ അവരുടെ ഭൗതിക സമൃദ്ധിയിലും പ്രതാപത്തിലും തെറ്റായി അഭിമാനിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവരെ എത്തിക്കേണ്ടത് തന്റെ കടമയാണെന്ന് കരുതി. നാരദൻ കരുണയുള്ളവനായിരുന്നു. അവരുടെ വീണുപോയ ജീവിതത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ആഗ്രഹിച്ചു. അവർ ഇരുട്ടിന്റെ അവസ്ഥയിലായിരുന്നു. അതിനാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ അവർ ലൈംഗിക ജീവിതത്തിന് അടിമയായിരുന്നു. അവരുടെ മ്ലേച്ഛാവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിക്കുക എന്നത് നാരദനെപ്പോലുള്ള ഒരു സന്യാസിയുടെ കടമയായിരുന്നു. മൃഗജീവിതത്തിൽ മൃഗത്തിന് താൻ നഗ്നനാണെന്ന് മനസ്സിലാക്കാൻ അർത്ഥമില്ല. എന്നാൽ കുബേരൻ ദേവതകളുടെ ഖജാൻജിയായിരുന്നു. വളരെ ഉത്തരവാദിത്തമുള്ള മനുഷ്യനായിരുന്നു. നളകുവരനും മണിഗ്രീവനും അദ്ദേഹത്തിന്റെ രണ്ട് പുത്രന്മാരായിരുന്നു. എന്നിട്ടും അവർ മൃഗീയവും നിരുത്തരവാദപരവുമായിത്തീർന്നു. ലഹരി കാരണം അവർ നഗ്നരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ശരീരത്തിന്റെ താഴത്തെ ഭാഗം മറയ്ക്കുക എന്നത് മനുഷ്യ നാഗരികതയുടെ ഒരു തത്വമാണ്. പുരുഷന്മാരോ സ്ത്രീകളോ ഈ തത്വം മറക്കുമ്പോൾ അവർ മൃഗങ്ങളേക്കാൾ മികച്ചവരല്ല. അതിനാൽ അവർക്കുള്ള ഏറ്റവും നല്ല ശിക്ഷ അവരെ അചഞ്ചലമായ ജീവജാലങ്ങളാക്കുക അല്ലെങ്കിൽ മരങ്ങളാക്കുകയാണെന്ന് നാരദൻ കരുതി. മരങ്ങൾ പ്രകൃതിയുടെ നിയമങ്ങളാൽ അചഞ്ചലമാണ്. മരങ്ങൾ അജ്ഞതയാൽ മൂടപ്പെട്ടിരിക്കുന്നുവെങ്കിലും അവയ്ക്ക് ദോഷം ചെയ്യാൻ കഴിയില്ല. മഹാനായ നാരദ മഹർഷി കരുതിയത്, സഹോദരന്മാർ മരങ്ങളായി മാറാൻ ശിക്ഷിക്കപ്പെടുമെങ്കിലും തന്റെ കാരുണ്യത്താൽ അവർ അവരുടെ ഓർമ്മ നിലനിർത്തുകയും അവരെ ശിക്ഷിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയുകയും ചെയ്യും. ശരീരം മാറിക്കഴിഞ്ഞാൽ ഒരു ജീവി പൊതുവെ തന്റെ മുൻജന്മത്തെ മറക്കുന്നു. എന്നാൽ പ്രത്യേക സന്ദർഭങ്ങളിൽ ഭഗവാന്റെ കൃപയാൽ നളകൂവരനെയും മണിഗ്രീവനെയും പോലെ ഒരാൾക്ക് ഓർമ്മിക്കാൻ കഴിയും.
അതിനാൽ രണ്ട് ദേവതകളും ദേവന്മാരുടെ കാലത്ത് വൃക്ഷങ്ങളുടെ രൂപത്തിൽ നൂറു വർഷം നിലനിൽക്കണമെന്നും അതിനുശേഷം പരമപുരുഷനായ പരമപുരുഷനെ അവന്റെ കാരണമില്ലാത്ത കാരുണ്യത്താൽ മുഖാമുഖം കാണാനുള്ള ഭാഗ്യം ലഭിക്കുമെന്നും നാരദമുനി ചിന്തിച്ചു. അങ്ങനെ അവർ വീണ്ടും ദേവന്മാരുടെ ജീവിതത്തിലേക്ക് ഉയർത്തപ്പെടുകയും ഭഗവാന്റെ വലിയ ഭക്തന്മാരായിത്തീരുകയും ചെയ്യും. ഇതിനുശേഷം മഹാനായ മുനി നാരദൻ നാരായണാശ്രമം എന്നറിയപ്പെടുന്ന തന്റെ വാസസ്ഥലത്തേക്ക് മടങ്ങി. രണ്ട് ദേവന്മാരും ഇരട്ട അർജുന വൃക്ഷങ്ങൾ എന്നറിയപ്പെടുന്ന വൃക്ഷങ്ങളായി മാറി. നാരദന്റെ അകാരണമായ കാരുണ്യത്താൽ രണ്ട് ദേവതകളും പ്രീതി നേടുകയും നന്ദയുടെ മുറ്റത്ത് വളരാനും ഭഗവാൻ കൃഷ്ണനെ മുഖാമുഖം കാണാനും അവസരം നൽകി. കുട്ടി കൃഷ്ണൻ തടികൊണ്ടുള്ള മോർട്ടറിൽ ബന്ധിക്കപ്പെട്ടിരുന്നുവെങ്കിലും തന്റെ മഹാഭക്തനായ നാരദന്റെ പ്രവചനം നിറവേറ്റുന്നതിനായി അവൻ ഇരട്ട മരങ്ങൾ ലക്ഷ്യമാക്കി നീങ്ങാൻ തുടങ്ങി. നാരദൻ തന്റെ മഹാഭക്തനാണെന്നും തന്റെ മുന്നിൽ ഇരട്ട അർജുനവൃക്ഷങ്ങളായി നിൽക്കുന്ന മരങ്ങൾ യഥാർത്ഥത്തിൽ കുബേരപുത്രന്മാരാണെന്നും കൃഷ്ണൻ അറിഞ്ഞിരുന്നു. എന്റെ മഹാഭക്തനായ നാരദന്റെ വാക്കുകൾ ഞാനിപ്പോൾ നിറവേറ്റണം, അവൻ ചിന്തിച്ചു. പിന്നെ അവൻ രണ്ട് മരങ്ങൾക്കിടയിലുള്ള വഴിയിലൂടെ നടന്നു. അയാൾക്ക് കടന്നുപോകാൻ കഴിയുമെങ്കിലും മരങ്ങൾക്കിടയിൽ തിരശ്ചീനമായി വലിയ തടി മോർട്ടാർ കുടുങ്ങി. ഇത് മുതലെടുത്ത് കൃഷ്ണഭഗവാൻ ശക്തിയോടെ മോർട്ടറിൽ കെട്ടിയിരുന്ന കയർ വലിക്കാൻ തുടങ്ങി. അവൻ വലിച്ച ഉടനെ രണ്ട് മരങ്ങൾ അവയുടെ എല്ലാ ശാഖകളും കൈകാലുകളും വലിയ ശബ്ദത്തോടെ നിലംപതിച്ചു. ഒടിഞ്ഞു വീണ മരങ്ങൾക്കിടയിൽ നിന്ന് ജ്വലിക്കുന്ന അഗ്നി പോലെ തിളങ്ങുന്ന രണ്ട് മഹാവ്യക്തിത്വങ്ങൾ പുറത്തുവന്നു. അവരുടെ സാന്നിധ്യത്താൽ എല്ലാ വശങ്ങളും പ്രകാശവും മനോഹരവുമായി മാറി. ശുദ്ധീകരിക്കപ്പെട്ട രണ്ട് വ്യക്തികൾ ഉടൻ തന്നെ ബാലകൃഷ്ണന്റെ മുമ്പിൽ വന്ന് തങ്ങളുടെ ആദരവും പ്രാർത്ഥനയും അർപ്പിക്കാൻ വണങ്ങി. പ്രിയപ്പെട്ട ഭഗവാൻ കൃഷ്ണ, നീ ദൈവത്തിന്റെ യഥാർത്ഥ വ്യക്തിത്വമാണ്, എല്ലാ നിഗൂഢ ശക്തികളുടെയും അധിപനാണ്. ഈ പ്രപഞ്ചപ്രകടനം നിങ്ങളുടെ ശക്തികളുടെ വികാസമാണെന്ന് പഠിച്ച ബ്രാഹ്മണർക്ക് നന്നായി അറിയാം. അത് ചിലപ്പോൾ പ്രകടവും ചിലപ്പോൾ അവ്യക്തവുമാണ്. എല്ലാ ജീവജാലങ്ങളുടെയും ജീവൻ, ശരീരം, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ യഥാർത്ഥ ദാതാവ് നിങ്ങളാണ്. അങ്ങ് ശാശ്വതനായ ദൈവമാണ്, ഭഗവാൻ വിഷ്ണുവാണ്. അവൻ സർവവ്യാപിയും എല്ലാതിന്റെയും നാശമില്ലാത്ത നിയന്ത്രകനും നീ ശാശ്വത സമയവുമാണ്. നന്മ, അഭിനിവേശം, അജ്ഞത എന്നീ മൂന്ന് ഭൗതിക പ്രകൃതിയുടെ മന്ത്രത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന പ്രപഞ്ച പ്രകടനത്തിന്റെ യഥാർത്ഥ ഉറവിടം നിങ്ങളാണ്. എല്ലാ ജീവജാലങ്ങളിലും നിങ്ങൾ പരമാത്മാവായി ജീവിക്കുന്നു. അവരുടെ ശരീരത്തിലും മനസ്സിലും എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. അതിനാൽ എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാ പ്രവർത്തനങ്ങളുടെയും പരമാധികാരി നിങ്ങളാണ്. എന്നാൽ പ്രകൃതിയുടെ ഭൗതിക രീതികളുടെ മന്ത്രത്തിന് കീഴിലുള്ള എല്ലാതിന്റെയും നടുവിലാണ് നിങ്ങൾ ഉള്ളതെങ്കിലും അത്തരം മലിനമായ ഗുണങ്ങളാൽ നിങ്ങൾ ബാധിക്കപ്പെടുന്നില്ല. സൃഷ്ടിക്ക് മുമ്പ് നിലനിന്നിരുന്ന അങ്ങയുടെ അതീന്ദ്രിയ ഗുണങ്ങളെ മനസ്സിലാക്കാൻ ഭൗതിക രീതികളുടെ അധികാരപരിധിയിലുള്ള ആർക്കും കഴിയില്ല. അതിനാൽ അങ്ങ് പരമാത്മാവ് എന്ന് വിളിക്കപ്പെടുന്നു. അങ്ങയുടെ വ്യക്തിപരമായ ആന്തരിക ശക്തികളാൽ എപ്പോഴും മഹത്വീകരിക്കപ്പെടുന്ന പരമബ്രഹ്മണനായ ഭഗവാൻ വാസുദേവനായ അങ്ങയുടെ പാദകമലങ്ങൾക്ക് ആദരപൂർവമായ പ്രണാമം അർപ്പിക്കാം.
ഈ ഭൗതിക ലോകത്ത് നിങ്ങൾ നിങ്ങളെത്തന്നെ അറിയുന്നത് നിങ്ങളുടെ വ്യത്യസ്ത അവതാരങ്ങളാൽ മാത്രമാണ്. നിങ്ങൾ വ്യത്യസ്ത തരം ശരീരങ്ങളെ അനുമാനിക്കുന്നുണ്ടെങ്കിലും ഈ ശരീരങ്ങൾ ഭൗതിക സൃഷ്ടിയുടെ ഭാഗമല്ല. പരിധിയില്ലാത്ത ഐശ്വര്യം, ശക്തി, സൗന്ദര്യം, പ്രശസ്തി, ജ്ഞാനം, ത്യാഗം എന്നിവയുടെ അതീന്ദ്രിയ ശക്തികളാൽ അവർ എപ്പോഴും നിറഞ്ഞിരിക്കുന്നു. ഭൗതിക അസ്തിത്വത്തിൽ ശരീരവും ശരീരത്തിന്റെ ഉടമയും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്നാൽ നിങ്ങളുടെ യഥാർത്ഥ ആത്മീയ ശരീരത്തിൽ നിങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിനാൽ നിങ്ങൾക്ക് അത്തരമൊരു വ്യത്യാസമില്ല. നിങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങളുടെ അസാധാരണമായ പ്രവർത്തനങ്ങൾ സൂചിപ്പിക്കുന്നത് നിങ്ങളാണ് പരമപുരുഷൻ എന്നാണ്. ഭൗതികമായ അസ്തിത്വത്തിൽ ആർക്കും ഇത്തരം അസാധാരണ പ്രവർത്തനങ്ങൾ സാധ്യമല്ല. പരമപുരുഷനായ നീ ജനനമരണത്തിനും ജീവജാലങ്ങളുടെ മോചനത്തിനും കാരണമാകുന്നു. നിങ്ങളുടെ എല്ലാ വിപുലീകരണങ്ങളാലും നിങ്ങൾ നിറഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകാം. എല്ലാ ഐശ്വര്യങ്ങളുടെയും നന്മയുടെയും ഉറവിടമേ, ഞങ്ങൾ അങ്ങേക്ക് ഞങ്ങളുടെ ആദരപൂർവമായ പ്രണാമം അർപ്പിക്കുന്നു. യദു രാജാവിന്റെ വംശത്തിലെ പരമോന്നത വ്യക്തിത്വവും സമാധാനത്തിന്റെ പരമോന്നത സ്രോതസ്സും ദൈവത്തിന്റെ സർവ്വവ്യാപിയായ പരമപുരുഷനുമാണ്. കുബേരൻ എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ ദാസനാണ്. അതുപോലെ മഹാമുനിയായ നാരദനും അങ്ങയുടെ സേവകനാണ്. അവരുടെ കൃപയാൽ മാത്രമാണ് ഞങ്ങൾക്ക് അങ്ങയെ നേരിട്ട് കാണാൻ കഴിഞ്ഞത്. അതിനാൽ അങ്ങയുടെ മഹത്വങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ചുകൊണ്ടും അങ്ങയുടെ അതീന്ദ്രിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ടുകൊണ്ടും ഞങ്ങൾ എപ്പോഴും അങ്ങയുടെ അതീന്ദ്രിയ സ്നേഹ സേവനത്തിൽ വ്യാപൃതരായിരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൈകളും മറ്റ് അവയവങ്ങളും അങ്ങയുടെ ശുശ്രൂഷയിൽ വ്യാപൃതരായിരിക്കട്ടെ. ഞങ്ങളുടെ മനസ്സ് എപ്പോഴും അങ്ങയുടെ താമരപാദങ്ങളിൽ ഏകാഗ്രമായിരിക്കട്ടെ. ഞങ്ങളുടെ ശിരസ്സുകൾ സർവ്വവ്യാപിയായ സാർവത്രിക രൂപമായ അങ്ങയുടെ ഭഗവാന്റെ മുമ്പിൽ എപ്പോഴും കുനിഞ്ഞിരിക്കട്ടെ. നളകൂവരനും മണിഗ്രീവനും തങ്ങളുടെ പ്രാർത്ഥനകൾ അവസാനിപ്പിച്ചപ്പോൾ യശോദയുടെ കയറുകൊണ്ട് മരം പൊടിക്കുന്ന ചാന്ദ്യത്തിൽ ബന്ധിച്ച ഗോകുലത്തിന്റെ യജമാനനും ഉടമസ്ഥതനുമായ കൃഷ്ണ ഭഗവാൻ കുട്ടി പുഞ്ചിരിച്ചുകൊണ്ടു പറഞ്ഞു, എന്റെ മഹത്തായ കാരണവരായ മുമേനി തന്റെ ശ്രേഷ്ഠമായ ഭക്തനിലൂടെ നിനക്കു തന്റെ ശ്രേഷ്ഠനായ ഭക്തൻ കാണിച്ചുതന്നതായി എനിക്കറിയാമായിരുന്നു. ദേവന്മാരുടെ കുടുംബത്തിൽ അസാധാരണമായ സൗന്ദര്യവും ഐശ്വര്യവും ഉള്ളതിനാൽ അഭിമാനത്തിന്റെ മ്ലേച്ഛമായ അവസ്ഥ നരകജീവിതത്തിന്റെ ഏറ്റവും താഴ്ന്ന അവസ്ഥയിലേക്ക് തെന്നിമാറുന്നതിൽ നിന്ന് അവൻ നിങ്ങളെ രക്ഷിച്ചു. ഈ വസ്തുതകളെല്ലാം എനിക്ക് നേരത്തെ തന്നെ അറിയാം. നിങ്ങൾ വളരെ ഭാഗ്യവാനാണ്, കാരണം നിങ്ങൾ അവനാൽ ശപിക്കപ്പെട്ടുവെന്ന് മാത്രമല്ല, അവനെ കാണാനുള്ള മഹത്തായ അവസരവും നിങ്ങൾക്ക് ലഭിച്ചു. എല്ലാവരോടും എപ്പോഴും ശാന്തനും കരുണയുള്ളവനുമായ നാരദനെപ്പോലുള്ള ഒരു മഹാനായ വ്യക്തിയെ യാദൃച്ഛികമായി ആർക്കെങ്കിലും മുഖാമുഖം കാണാൻ കഴിയുമെങ്കിൽ ഉടനടി ആ വ്യവസ്ഥിത ആത്മാവ് മുക്തി നേടുന്നു. ഇത് സൂര്യന്റെ പൂർണ്ണ വെളിച്ചത്തിൽ സ്ഥിതി ചെയ്യുന്നതുപോലെയാണ്, ദർശനപരമായ തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല. അതിനാൽ ഹേ നളകൂവര, മണിഗ്രീവ, നിങ്ങൾ എന്നിൽ ഉന്മത്തമായ സ്നേഹം വളർത്തിയെടുത്തതിനാൽ നിങ്ങളുടെ ജീവിതം ഇപ്പോൾ സഫലമായിരിക്കുന്നു. ഭൗതിക അസ്തിത്വത്തിനുള്ളിലെ നിങ്ങളുടെ അവസാന ജന്മമാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്വർഗീയ ഗ്രഹങ്ങളിൽ നിങ്ങളുടെ പിതാവിന്റെ വസതിയിലേക്ക് മടങ്ങാം. കൂടാതെ ഭക്തിപരമായ സേവന മനോഭാവത്തിൽ നിലനിന്നാൽ നിങ്ങൾക്ക് ഈ ജന്മത്തിൽ തന്നെ മുക്തി ലഭിക്കും. ഇതിനുശേഷം ദേവതകൾ ഭഗവാന് പലതവണ പ്രദക്ഷിണം ചെയ്യുകയും വീണ്ടും വീണ്ടും അവനെ വണങ്ങുകയും അങ്ങനെ അവർ പോയി.